Kerala ത്തിൽ ഇപ്പോൾ പുതിയ വിവാദം തലപൊക്കുകയാണ്. അതും ഗവർണറെ ചൊല്ലി തന്നെയാണ്. നേരത്തെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് നമ്മുടെ മുന്നിലുണ്ട്. അത് ശക്തമായിരുന്നു. വളരെ രൂക്ഷമായി സർക്കാരിനെതിരെ രംഗത്ത് വന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നമുക്കറിയാം. സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയും ചെയ്തു. SFI പ്രവർത്തകരുമായി മുഖാമുഖം നിൽക്കുന്ന ഗവർണറെയും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ പച്ചയായ രാഷ്ട്രീയം കളിക്കുന്ന ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പുതിയ ഗവർണർ വന്നു, രാജേന്ദ്ര ARLEKAR. ആദ്യം വിചാരിച്ചത് അദ്ദേഹം സൗമ്യനായിരിക്കും, ഇത്തരമൊരു ഏറ്റുമുട്ടൽ സർക്കാരുമായി നടത്താൻ സാധ്യതയില്ല എന്ന്. എന്നാൽ മെല്ലെ മെല്ലെ അദ്ദേഹത്തിന്റെ നിറം മാറുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും വലിയ സംഘപരിവാർ RSS നേതാവാണ് രാജേന്ദ്ര ARLEKAR. പക്ഷേ അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് അദ്ദേഹം പോകില്ല എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അദ്ദേഹം രാജ്ഭവനെ RSSന്റെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പ്രചരണത്തിന്, ആശയ പ്രചരണത്തിന് വേദിയാക്കി മാറ്റുന്നു എന്നതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥ. സ്വാഭാവികമായും Kerala ത്തിൽ പ്രതിഷേധമുയർന്നു വന്നു. ഇപ്പോഴിതാ മാതൃഭൂമിയും മുഖപ്രസംഗത്തിലൂടെ ഗവർണറുടെ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: രാജ്ഭവനിൽ രാഷ്ട്രീയം വേണ്ട എന്ന് തുടങ്ങുന്നു. സംസ്ഥാനത്ത് പ്രതിപക്ഷത്തെക്കാൾ ഉശിരോടെ സർക്കാരുമായി പോരടിച്ചു നിന്ന ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ വർഷാദ്യം അദ്ദേഹം ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോവുകയും അവിടെ ഗവർണറായിരുന്ന രാജേന്ദ്ര ARLEKAR Kerala ത്തിലേക്ക് നിയുക്തനാകുകയും ചെയ്തപ്പോൾ ആശ്വാസ നിശ്വാസം ഉതിർത്തത് ഇവിടുത്തെ സർക്കാരും ഭരണമുന്നണിയുമാണ്. പകരം വന്ന രാജേന്ദ്ര ARLEKAR പിന്തുടരുന്ന രാഷ്ട്രീയം സംസ്ഥാന സർക്കാരിനെ സമാധാനിക്കാൻ വക നൽകുന്നതല്ലെന്ന് അന്നേ നിരീക്ഷകർ പ്രവചിച്ചിരുന്നു. എങ്കിലും പൊതുവെ സൗഹാർദ്ദപരമായ സമീപനമാണ് സർക്കാരും പുതിയ ഗവർണറും പരസ്പരം പുലർത്തിപ്പോന്നത്. ആർലേക്കറുടെ മുൻഗാമിയായ ആരിഫ് ഖാനും തുടക്കത്തിൽ സർക്കാരുമായി രമ്യതയിലായിരുന്നു. രാഷ്ട്രീയ വൃത്തങ്ങളിലെ ആശങ്ക ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ ഗവർണർ ആർലേക്കറും സംസ്ഥാന സർക്കാരും തമ്മിൽ അസ്വാരസ്യത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. RSS പശ്ചാത്തലമുള്ള ആർലേക്കറുടെ രാഷ്ട്രീയ ബോധ്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രശ്നഹേതുവായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിനപരിപാടിയുമായി ബന്ധപ്പെട്ട് ARLEKAR കാണിച്ച കടുംപിടുത്തം ഗവർണർ എന്ന ഭരണഘടനാ പദവിക്കും ഇന്ത്യ എന്ന ആശയത്തിനും നിരക്കാത്തതായി. ഇതാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്. ഒന്നുകൂടി വായിക്കാം, അതിങ്ങനെയാണ്: സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് ARLEKAR കാണിച്ച കടുംപിടുത്തം ഗവർണർ എന്ന ഭരണഘടനാ പദവിക്കും ഇന്ത്യ എന്ന ആശയത്തിനും നിരക്കാത്തതായി എന്ന് പറയുന്നു മാതൃഭൂമി മുഖപ്രസംഗത്തിൽ. അതിനുശേഷം രാജ്ഭവനിൽ നടന്ന പരിപാടിയെക്കുറിച്ചാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. മുഖപ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫാണ് വീണ്ടും ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നത്. അത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പ്രചാരണ വേദിയായി രാജ്ഭവനെ മാറ്റാനുള്ള ഏതു ശ്രമവും അപലപനീയമാണ്.
അത്തരം ശ്രമങ്ങൾ ഗവർണർ പദവിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും മുറുകെ പിടിക്കേണ്ടതായ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. ഭരണഘടനാപരമായി സംസ്ഥാനത്തിന്റെ തലവനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിന്റെ കയ്യാളായി ഗവർണർമാർ ഇരട്ടവേഷം കെട്ടുമ്പോഴാണ് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയിൽ ഉരസലുകൾ ഉണ്ടാകുന്നത്. ഭാവിയിൽ മറ്റു കേന്ദ്ര പദവികളോ അതല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള മടങ്ങിപ്പോക്കോ ആഗ്രഹിക്കുന്ന ഗവർണർമാർ കേന്ദ്രത്തിന്റെ കയ്യാളുകളാകുമെന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റി പഠിച്ച സർക്കാരിയ കമ്മീഷൻ അഭിപ്രായപ്പെട്ടതാണ് ഓർമ്മ വരുന്നത്. കേന്ദ്ര സർക്കാരിനെയും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ശക്തികളെയും പ്രീതിപ്പെടുത്താനാണ് ഗവർണർ ARLEKAR ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. അങ്ങനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യേണ്ട ഇടമല്ല രാജ്ഭവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. മുഖപ്രസംഗത്തിന്റെ അവസാന വരി വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് ഒന്നുകൂടി വായിക്കാം. കേന്ദ്ര സർക്കാരിനെയും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ശക്തികളെയും പ്രീതിപ്പെടുത്താനാണ് ഗവർണർ ARLEKAR ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. അങ്ങനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യേണ്ട ഇടമല്ല രാജ്ഭവൻ. എന്ന് വെച്ചാൽ കേന്ദ്ര ഭരണകക്ഷിയായ BJPയെ പ്രീതിപ്പെടുത്താനാണ് ഗവർണർ ARLEKAR ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത് എന്നാണ് മാതൃഭൂമി മുഖപ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമാണ്, KERALA ത്തിൽ വലിയ പ്രതിഷേധം ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്നുണ്ട്. ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബയെ എങ്ങനെയാണ് രാജ്ഭവനിൽ പൊതുപരിപാടിയിൽ വെക്കുന്നത്, ആ ഫോട്ടോ ചിത്രം വെക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. ഒരിക്കലും അത് പാടില്ലാത്തതാണ് എന്ന് എല്ലാ കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നു വരികയാണ്. അപ്പോഴും ഗവർണർ പറയുന്നത്, രാജ്ഭവൻ പറയുന്നത്, ഇനി നടക്കുന്ന എല്ലാ പരിപാടികളിലും RSSന്റെ ഭാരതാംബയുടെ ചിത്രം വെക്കും, ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മാത്രമേ പൊതുപരിപാടികൾ രാജ്ഭവനിൽ തുടങ്ങുകയുള്ളൂ എന്ന്. ഇനി രാജ്ഭവനിൽ പൊതുപരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചിന്ത ഇപ്പോൾ തന്നെ ഭരണപക്ഷത്തുള്ള നേതാക്കളിൽ, മന്ത്രിമാരിൽ, മുഖ്യമന്ത്രിയിലൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ, ആശയപ്രചരണത്തിന്റെ വേദിയാക്കുന്നത് ഗവർണർ രാജേന്ദ്ര ARLEKAR. നേരത്തെയും അദ്ദേഹം ഈ ശ്രമം നടത്തിയിരുന്നു. അതിനെതിരെയും ഈ മുഖപ്രസംഗത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഇന്ത്യ പാക് സൈനിക സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ RSS സൈദ്ധാന്തികൻ S ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രണ്ടാഴ്ച മുമ്പ് രാജ്ഭവനിൽ സംഘടിപ്പിച്ചിരുന്നു. അന്നാണ് കാവിക്കൊടിയേന്തി ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ സമ്മേളന ഹാളിൽ സ്ഥാപിച്ചത്. പുഷ്പാർച്ചനയും ഉണ്ടായി. അത് RSS പരിപാടി പോലെയായെന്നും അങ്ങനെ പാടില്ലായിരുന്നെന്നും മുഖ്യമന്ത്രി pinarayi vijayan വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇത് ഒരു തുടർ പരിപാടിയാക്കി മാറ്റാനാണ് രാജ്ഭവൻ തീരുമാനിച്ചത് എങ്കിൽ സ്വാഭാവികമായും കേരളവും ഗവർണറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കും. അതിൻ്റെ ആദ്യത്തെ വെടിയാണ് ഇപ്പോൾ മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മാതൃഭൂമിക്ക് പോലും അങ്ങനെ പറയേണ്ടി വന്നാൽ, സോഫ്റ്റ് ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന മാതൃഭൂമി ദിനപത്രത്തിന് പോലും അങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് വെച്ചാൽ KERALA എത്രമാത്രം അപകടകരമായിട്ടാണ് രാജേന്ദ്ര ARLEKARുടെ നിലപാടിനെ കാണുന്നത് എന്നതിൻ്റെ ഉദാഹരണമായി ഈ മുഖപ്രസംഗവും ഉയർത്തിക്കാട്ടാവുന്നതാണ്.